ജോലി തേടി കാനഡയിലെത്തിയ കണ്ണൂർ സ്വദേശിക്ക് സുന്ദരിപ്പട്ടം. തളാപ്പിലെ മിലി ഭാസ്കരനാണ് ഈ അപൂർവ നേട്ടം. മിസസ് കാനഡ എർത്ത് പട്ടമാണ് മിലി ചൂടിയത്. IT എഞ്ചിനീയറായ മിലി യോഗ പരിശീലക കൂടിയാണ്.
കനേഡിയൻ സുന്ദരിമാർക്ക് കണ്ണൂരിൽ നിന്നൊരു ചെക്ക്. മിസിസ് കാനഡ എർത്ത് എന്ന വമ്പൻ പോരാട്ടത്തിലാണ് കണ്ണൂർ തളാപ്പ് സ്വദേശിയായ മിലി ഭാസ്കർ കിരീടം ചൂടിയത്. ഒരു ഇന്ത്യക്കാരി കാനഡയിൽ സുന്ദരിപ്പട്ടം നേടുന്നത് ചരിത്രത്തിൽ ആദ്യം. ജൂലൈ അവസാനം നടന്ന മത്സരത്തിലാണ് മിലി കിരീടം ചൂടിയത്. വമ്പൻ പോരാട്ടമാണ് നടന്നതെന്ന് മിലി.
നല്ല ടൈറ്റ് മത്സരമായിരുന്നു. നല്ല അവർ നാഷണലി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു 52 കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലായിരുന്നു ഇത് മത്സരം നടന്നിരുന്നത്. വേരീഡ് ബാക്ക്ഗ്രൗണ്ട്സ്, പലതരത്തിലും പലതരത്തിലും അവരവരെ തെളിയിച്ച, ജീവിതത്തിൽ തെളിയിച്ച നല്ലൊരു സ്ട്രോങ് ഗ്രൂപ്പ് ഓഫ് വിമൻ ആയിരുന്നു ഈ മത്സരത്തിന് വന്നിരുന്നത്.
മിസിസ് മലയാളി കനഡ മത്സരമാണ് മിലിയെ സൗന്ദര്യ മത്സരത്തിന്റെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചത്.
2016-ൽ, 2016-ൽ എനിക്കവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു. അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് റീലൊക്കേറ്റ് ചെയ്തു. 2016 ടിൽ now നമ്മൾ അവിടെ തന്നെയാണ്. ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് സിറ്റിസൺഷിപ്പ് കിട്ടി. സിറ്റിസൺഷിപ്പ് കിട്ടിയവർക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള അർഹതയുള്ളൂ. അപ്പം അങ്ങനെയാണ് കാനഡയായിട്ടുള്ള ബന്ധം.
ഇനി ലക്ഷ്യം മിസിസ് എർത്ത് ഗ്ലോബൽ പോരാട്ടമാണ്. ആ മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് മിലി.
അത് ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, അതൊരു നാഷണൽ ടൈറ്റിലാണ് ഞാനിപ്പം ജയിച്ചിരിക്കുന്നത്, മിസ്സസ് കാനഡ ഏർത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ നാഷണൽ ടൈറ്റിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് ഗ്ലോബൽ ഇവൻറ്റ്, മിസ്സസ് ഏർത്ത് എന്നുള്ള ഗ്ലോബൽ ഇവൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് 10-12 മന്ത്സിൽ അതിൻ്റെ 2025-ലെ ഇവൻറ്റാണ്. അപ്പോൾ അതിനുള്ളതിന് കാനഡേനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഞാൻ പോകുന്നതായിരിക്കും.
കണ്ണൂർ സെന്റ് തെരേസസിലും ചിന്മയ വിദ്യാലയത്തിലും പഠിക്കുമ്പോൾ തിരുവാതിര കളിച്ചതല്ലാതെ കലയുമായി മറ്റു ബന്ധങ്ങളൊന്നും മിലിക്കുണ്ടായിരുന്നില്ല. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മിലി ഡൽഹി മലയാളിയായ മഹേഷ് കുമാറുമായുള്ള വിവാഹത്തിന് ശേഷമാണ് കാനഡയിൽ എത്തിയത്. 9 വർഷമായി മിലി കാനഡയിൽ ജോലി ചെയ്യുന്നു. ഡെലോയിറ്റ് എന്ന ഓഡിറ്റ് കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ് മിലി ഭാസ്കർ. തളാപ്പിലെ ടി.വി. ഭാസ്കരന്റെയും ജയയുടെയും ഏക മകളാണ് മിലി. മകളുടെ നേട്ടത്തിൽ മാതാപിതാക്കളും ഏറെ സന്തോഷത്തിലാണ്. യോഗയെക്കുറിച്ച് പുതുതലമുറക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനത്തിലും മുഴുകുകയാണ് കനഡയിൽ കണ്ണൂരിന് തിലകക്കുറി ചാർത്തിയ മിലി ഭാസ്കർ. News bureau, Kannur.